നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വാണിയമ്പലം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാരാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായ ചടങ്ങുകളോടെ അഞ്ചച്ചവിടി അങ്ങാടിയിൽ വെച്ച് സംഘടിപ്പിച്ചു. ചടങ്ങിൽ നൂർ ഇന്ത്യൻ ആർമി പതാക ഉയർത്തി.
ഓർത്തുകൊണ്ടല്ലാതെ നമുക്ക് ഈ സ്വാതന്ത്ര്യം പൂർണ്ണമാക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ വയനാട്ടിലെ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ചൂരൽമലയിലൊക്കെ മരണപ്പെട്ടിട്ടുള്ള പ്രിയ സഹോദരങ്ങളെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും ഈ ഒരു അവസരത്തിൽ അവരൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനം അഞ്ചച്ചവിടി എൻ.എസ്.സി ക്ലബിന്റെ കീഴിൽ നടത്തപ്പെടുകയാണ്. ഇതിൽ ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അഞ്ചച്ചവിടി എൻ.എസ്.സി ക്ലബ്ബ് വിപുലമായ രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്.
എൻ.എസ്.സി ക്ലബ് പ്രസിഡന്റ് എം ജിംഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പി സമീർ സ്വാഗതവും എം ബഷീർ മാസ്റ്റർ, പി അബ്ദുറഹ്മാൻ സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. ട്രഷറർ പി കെ അൻഷാദ് നന്ദിയും പറഞ്ഞു. ക്ലബ് അംഗങ്ങളും നാട്ടുകാരും പ്രസ്തുത പരിപാടിയിൽ പങ്കാളികളായി. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.